സംസ്ഥാന ക്ഷീര സഹകാരി അവാർഡ് നേടി ഇടുക്കി ഉടുമ്പന്നൂർ സ്വദേശി കെ ബി ഷൈൻ. കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ 7 ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത്. ഈ റെക്കോർഡിന് പിന്നാലെയാണ് ഷൈനെ തേടി അവാർഡെത്തിയത്.
300 പശുക്കളാണ് ഈ ഫാമിലുള്ളത്. ദിവസേന ഒരു പശുവിന് 30 കിലോ ആഹാരം വേണം. 4 ഹെക്ടർ സ്ഥലത്ത് പുൽകൃഷി നടത്തുന്നുണ്ടെങ്കിലും പശുക്കൾക്ക് ഇത് പോരാതെ വന്നതോടെയാണ് കന്നാരപ്പോള നൽകാൻ തീരുമാനിച്ചത്. ഇത് ഷൈന് ഗുണകരമായി മാറി. പാൽ ഉൽപാദനം ഗണ്യമായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീരസഹകരണ സംഘത്തിൽ 7 ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ക്ഷീര സഹകാരി അവാർഡ് ഷൈനെ തേടിയെത്തിയത്.
ഇതുപോലുള്ളൊരു അംഗീകാരം നമുക്ക് ലഭിച്ചത് വളരെയധികം സന്തോഷം. ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ, ശരിക്കും ഇതിനകത്ത് കഷ്ടപ്പെട്ട് നമ്മൾ പിന്നെ പാല് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണെങ്കിലാണ് നമുക്ക് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു ആവറേജ് ഉള്ള പാലെന്ന് പറയുന്നത്, നമ്മളൊരു പശു നമ്മൾ വളർത്തുന്ന, ഒരു 10 പശുവിനെ നമ്മൾ വളർത്തുന്ന ഒരാൾ എപ്പോഴും ഒരു 100-130 ലിറ്റർ പാല് ആവറേജ് വരുന്ന ഒരു രീതിയിൽ നമ്മൾ ഫാം ക്രമീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്കിത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട്.
ജേഴ്സി, HF ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവിടെയുള്ളത്. പ്രതിദിനം 2600 ലിറ്റർ പാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കും. പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഫാം പ്രവർത്തിക്കുന്നത്. janam, Idukki.